ചില യാത്രക്കാരുണ്ടാക്കുന്ന ഓരോ പൊല്ലാപ്പ് വിമാന ജീവനക്കാർക്ക് മാത്രമല്ല, airport ജീവനക്കാർക്കും ഒരുപോലെ തലവേദനയായി മാറിയിരിക്കുകയാണ്. യാത്രയ്ക്കായി എത്തുന്നവരുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന തരത്തിൽ എന്തെങ്കിലും സംഭവം ഉണ്ടായാൽ പിന്നെ പറയണ്ട. ഇപ്പോൾ ലഗേജ് പരിശോധനയ്ക്കിടെ ബാഗിൽ ബോംബുണ്ടെന്ന് യാത്രക്കാരൻ വിളിച്ചു കൂവിയത് കുറച്ചൊന്നുമല്ല മറ്റ് യാത്രക്കാരെയും വിമാനത്താവള ജീവനക്കാരെയും ഒക്കെ പരിഭ്രാന്തിയിലാക്കിയത്. പിന്നെ നിമിഷങ്ങൾക്കുള്ളിൽ അവിടെ നടന്നത് വൻ പരിശോധനയും. ശനിയാഴ്ച പുലർച്ചെ നാലോടെ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് ഈ സംഭവം നടന്നത്. എമിറേറ്റ്സ് വിമാനത്തിൽ ദുബായിലേക്ക് പോകാനായി എത്തിയ യാത്രക്കാരനാണ് ലഗേജിൽ ബോംബുണ്ടെന്ന് വിളിച്ചു കൂകിയത്. ചെക്ക് ഇൻ കൗണ്ടറിൽ ലഗേജുമായി പരിശോധനയ്ക്കെത്തിയ യാത്രക്കാരനോട് കൂടുതലായി എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടോ എന്ന് വിമാന ഏജൻസിയുടെ ജീവനക്കാർ ചോദിക്കുകയായിരുന്നു. എന്നാൽ ചോദ്യം ഇഷ്ടപ്പെടാത്തതിനെ തുടർന്ന് യാത്രക്കാരൻ താൻ ബാഗിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്ന് പറയുകയായിരുന്നു. പരിഭ്രാന്തിയിലായ വിമാന കമ്പനിയുടെ ജീവനക്കാർ ഉടൻ തന്നെ ഉദ്യോഗസ്ഥരെ ഈ വിവരം അറിയിച്ചു. തുടർന്ന് വിമാന കമ്പനിയുടെ ആവശ്യപ്രകാരം യാത്രക്കാരനെ തടഞ്ഞു വെച്ചു. ഇതോടെ ഇയാളുടെ യാത്രയും മുടങ്ങി. തുടർന്ന് വിമാനത്താവളത്തിലെ ബോംബ് സ്ക്വാഡെത്തി എല്ലാ ബാഗുകളും പരിശോധിച്ച് ഈ ബാഗുകളിലൊന്നും ബോംബില്ലെന്ന് ഉറപ്പുവരുത്തി. തുടർന്ന് വലിയതുറ പോലീസിനെ അറിയിച്ച് ഇയാളെ കൈമാറുകയായിരുന്നു. ജീവനക്കാരുടെ ചോദ്യം ഇഷ്ടപ്പെടാത്തതിനെ തുടർന്ന് അബദ്ധത്തിൽ ബോംബുണ്ടെന്ന് പറഞ്ഞതെന്നാണ് യാത്രക്കാരന്റെ മൊഴി. ഇയാൾക്കെതിരെ പോലീസ് കേസെടുത്തില്ലെന്ന് വലിയതുറ എസ് എച്ച് ഒ പറഞ്ഞു. അതേസമയം നേരത്തെ നാട്ടിലേക്കുള്ള യാത്രയ്ക്കായി കുവൈത്ത് എയർപോർട്ടിലെത്തിയ പ്രവാസി തന്റെ ബാഗിൽ ബോംബുണ്ടെന്ന് തമാശ പറഞ്ഞതിനെ തുടർന്ന് നാട് കടത്താൻ അധികൃതർ തീരുമാനിച്ചിരുന്നു. കഴിഞ്ഞ മാസം കുവൈറ്റ് എയർപോർട്ടിലാണ് ഈ സംഭവം നടന്നത്. സാധാരണഗതിയിലുള്ള പരിശോധനയ്ക്കിടെ ലഗേജിൽ എന്തൊക്കെയുണ്ടെന്ന് ഉദ്യോഗസ്ഥർ യാത്രക്കാരനായ പ്രവാസിയോട് തിരക്കുകയായിരുന്നു. എന്നാൽ ലഗേജിൽ ബോംബുണ്ടെന്നാണ് തമാശ കലർന്ന മറുപടിയായി ഇയാൾ പറഞ്ഞത്. പിന്നീട് ഇയാൾ താൻ തമാശ പറഞ്ഞതാണെന്ന് തിരുത്തിയെങ്കിലും കളി കാര്യമായി അപ്പോഴേക്കും മാറിയിരുന്നു. ഉദ്യോഗസ്ഥർ ഇയാളുടെ ലഗേജ് തിരിച്ചു വാങ്ങുകയും യാത്ര ചെയ്യാൻ അനുവദിക്കാതെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് കൈമാറുകയും ചെയ്തുവെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതിനു മുമ്പും സമാനമായ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. വിമാനത്താവളത്തിൽ ബോംബ് ഭീഷണി മുഴക്കിയ കേസിൽ തൃക്കാക്കരയിൽ താമസിക്കുന്ന പത്തനംതിട്ട മണ്ണംതുരുത്തി മലക്കപ്പുഴ മടത്തിപ്പറമ്പിൽ സാബു വർഗീസ് ഈ കഴിഞ്ഞ ജൂലൈ ഇരുപത്തിയെട്ടിന് പോലീസ് പിടിയിലായിരുന്നു. വിമാനത്താവളത്തിൽ ചെക്ക് ഇൻ ചെയ്യാൻ ക്യൂവിൽ നിൽക്കുന്നതിനിടെ മറ്റൊരാളുടെ ബാഗിൽ ബോംബുണ്ടെന്ന് തമാശയായി പറഞ്ഞതാണ് സാബുവിന് വിനയായത്. വിമാന കമ്പനി ജീവനക്കാർ വിവരം സുരക്ഷാ വിഭാഗത്തെ അറിയിച്ചതോടെ അവരെത്തി സാബുവിനെ പിടികൂടി ചോദ്യം ചെയ്യുകയായിരുന്നു. പിന്നീട് നെടുമ്പാശ്ശേരി പോലീസിന് കൈമാറി. ബോംബ് ഭീഷണി മുഴക്കി വിമാനത്താവളത്തിൽ പരിഭ്രാന്തിയുണ്ടാക്കിയതിന് സാബുവിനെതിരെ കേസെടുത്തിരുന്നു. എങ്കിലും പിന്നീട് വിട്ടയച്ചു. airport പോലുള്ള അതിസുരക്ഷാ ക്രമീകരണങ്ങൾ ഉള്ളയിടത്ത് ഇത്തരം തമാശകൾ റിപ്പീറ്റ് ഇത്തരം തമാശകൾ അതിഗുരുതരമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നതിന് ഉദാഹരണമാണ് ഈ സംഭവങ്ങൾ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.